കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാഘോഷവും ഫലവൃക്ഷത്തൈ നടീലും നടന്നു. പുതിയവിള യു പി സ്കൂളിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാഘോഷവും ഫലവൃക്ഷ തൈനടീലും നടന്നു. പുതിയവിള യു പി സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകത നിങ്ങൾക്കറിയാമെന്ന് നിങ്ങൾ ആ മ- ആദ്യത്തെ മരം നട്ടപ്പോൾ നിങ്ങൾ പാടിയ പാട്ടിൽ നിന്ന് എനിക്ക് മനസ്സിലായി, എന്തൊക്കെ ഈ മരം നമുക്ക് തരുന്നു എന്ന്, അല്ലേ? ഇല്ലേ? അപ്പൊ പ്രകൃതി നമുക്ക് എന്തൊക്കെ തരുന്നു എന്ന് ബോധം ബോധ്യമുള്ളപ്പോൾ പ്രകൃതിക്ക് കൊടുക്കേണ്ടത് തിരിച്ചു കൊടുക്കാൻ നമ്മൾ ബാധ്യതപ്പെട്ടവരല്ലേ? ആണോ? ഞാനും നിങ്ങളുമൊക്കെ ഈ ചു- അത് കാലുറപ്പിച്ച് നിൽക്കുന്ന മണ്ണ്, ഈ ഭൂമി നമുക്ക് വേണ്ടി തരുമ്പോൾ, നമുക്ക് നിലയുറപ്പിക്കാൻ തരുമ്പോൾ ആ ഭൂമിയെ സംരക്ഷിക്കേണ്ട ചുമതല ആർക്കുണ്ട്? നിങ്ങൾ പറ. നി- നി- എനിക്കും നിങ്ങൾക്കുമൊക്കെ കാലുറപ്പിച്ച് ഇവിടെ നിൽക്കുവാൻ, ഇവിടെ ജീവിക്കുവാൻ ഈ ഭൂമി നമ്മൾക്ക് അനുകൂലമാകുമ്പോൾ ആ ഭൂമിയെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് വരുന്ന തലമുറയ്ക്ക് കൂടി കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വം ആർക്കാണുള്ളത്? ആർക്കാ? നമുക്ക്. ഇതിന്റെ നിർമ്മിതിക്ക് നിങ്ങളാണ് ഉത്തരവാദിത്തപ്പെട്ടവർ. നിങ്ങൾക്ക് വേണ്ടി എല്ലാ പ്രചോദനം തരുന്നവരാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങളും അതുപോലെ കാർഷിക വികസന സമിതികളും സംഘങ്ങളും നിങ്ങളുടെ അധ്യാപകരും നിങ്ങളുടെ രക്ഷകർത്താക്കളും ഈ സമൂഹവും. അതുകൊണ്ട് അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോകുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എ- നമ്മൾ നമ്മൾ കേ- കേട്ടിട്ടുണ്ട്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന്, അല്ലേ? കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കേട്ടിട്ടുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുമോ? നിങ്ങളെ പോലെ നിങ്ങളുടെ അയൽക്കാരെയും സ്നേഹിക്കുമോ? സ്നേഹിക്കുമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പരിസ്ഥിതിയെ നിങ്ങൾ, ബാക്കി നിങ്ങൾ പറ.
കണ്ടല്ലൂർ കൃഷി ഓഫീസർ സുകന്യ എസ് ധരൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena Surendran, block panchayat അംഗം സുനിൽ കൊപ്പാറയത്ത്, വാർഡ് മെമ്പർമാരായ കെ ആർ രാജേഷ്, കോലത്തേത്ത് പത്മിനി, രാധിക മുരളി, അഭിലാഷ് കുമാർ, ദീപ പുഷ്പൻ, B R C coordinator V Anil Bose, C D S chairperson Preeja, P T A president Radhakrishnan, കൃഷി അസിസ്റ്റന്റ് സോണിയ, കാർഷിക വികസന സമിതി അംഗങ്ങളായ എം രാമചന്ദ്രൻ, സുരേന്ദ്രബാബു എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജ്യോതി ജി എസ് കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ വിശിഷ്ടാതിഥികളും വിദ്യാർത്ഥികളും ചേർന്ന് ഫലവൃക്ഷത്തൈകൾ നട്ടു. C D net news, Kayamkulam.